How to coach your team. നാല് രീതിയിൽ ടീമിനെ നയിക്കുന്ന ബിസിനസ് ഓണേഴ്സുണ്ട്. ഒന്നാമത്തതാണ് ടെൽ എബൌട്ട് പ്രോബ്ലം. അവരൊരു പ്രശ്നം ഉണ്ടാക്കി ഈ പ്രശ്നത്തെക്കുറിച്ച് ഇങ്ങനെ വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുക. അന്നേ ഞാൻ നിന്നോടൊക്കെ പറഞ്ഞു ഇതിങ്ങനെ സംഭവിക്കത്തുള്ളൂ, അന്നേ ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, നിന്നെ കൊണ്ടൊന്നും ഇത് പറ്റത്തില്ലെന്ന് അന്നേ തെളിയിച്ചതാ എന്നും പറഞ്ഞ് ആ പ്രശ്നത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പേരാണ് മാനേജിങ് പീപ്പിൾ. ആളുകൾ എന്ത് ചെയ്യുന്നു? മാനേജ് ചെയ്യാൻ ശ്രമിക്കുന്നു. And result is 0 out of 100. ഒരു റിസൾട്ടും ഇതിലുണ്ടാവില്ല. കാരണം ഇവരെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു ടീമിനെ. അതെന്താ പറയുന്നത്? You are telling about the problem. പ്രശ്നത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കുന്നു. Next is telling about solution. Solution ഇങ്ങനെ കൊടുത്തോണ്ടേയിരിക്കുന്നു. ഇപ്പൊ ഷാജഹാൻ സാർ പറഞ്ഞെന്നെ ബ്രോഡ്വേ വിട്ടു ഒരു സാധനം മേടിക്കാൻ. ഞാനപ്പോൾ അവിടെ ചെന്ന് നിന്നോണ്ട് വിളിക്കുക, സാറേ ഇതോട്ട് അവിടെ ആ കടയിൽ ആ സാധനം ഇല്ല. അപ്പോൾ സാർ എന്നോട് പറയാ, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് ഇറങ്ങി മുന്നോട്ട് പോയി നാലാമത്തെ കടയിലൊന്ന് ചോദിച്ചാൽ അവിടെ കാണും. വീണ്ടും വിളിക്കുക, സാറേ അവിടെയുമില്ല. നീ അവിടെ നിന്ന് ഇടത്തോട്ട് കയറി അങ്ങോട്ട് കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ എട്ടാമത്തെ കടയുണ്ട്, ആ കട ആ മഞ്ഞ പെയിന്റ് അടിച്ച ആ ഇവിടെ ഉണ്ട് സാറേ, ആ മേടിച്ചോണ്ട് പോരെ. കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വിളിക്കുക, സാറേ ഞാൻ വന്നുകൊണ്ടിരിക്കുക. ആ പിന്നെ അല്ല വരുന്ന വഴി എനിക്കൊന്ന് മൂത്രം ഒഴിക്കണമായിരുന്നു. നീ ഇപ്പൊ എവിടെ എത്തി? അത് ഇന്ന ജംഗ്ഷൻ. അവിടെ നിന്ന് മുന്നോട്ട് വന്നേ, ആ വന്നു. ലെഫ്റ്റിലൊരു പമ്പ് കണ്ടോ? കണ്ടു. അകത്തോട്ട് കയറിക്കേ, കയറി. അതിന്റെ പുറയിലോട്ട് നടന്നു വന്നേ, അവിടെ ടോയ്ലറ്റ് എന്ന് എഴുതി വെച്ചേക്കുന്ന കണ്ടോ? കണ്ടു. അകത്തോട്ട് കയറ്. ഇതാണ് ടെല്ലിംഗ് അബൌട്ട് സൊല്യൂഷൻ. ഇതിന്റെ പേരാണ് മെന്ററിങ്. Mentoring people. റിസൾട്ടോ? ഇതിനേക്കാൾ റിസൾട്ട് ഉണ്ട്, 33 out of 100. കാരണം നമ്മൾ പറയുന്ന കടയിലാണ് അവൻ പോയി സാധനം മേടിക്കുന്നത്. അടുത്തതാണ് ആസ്കിങ് അബൌട്ട് the problem. ഒരു പ്രശ്നം ഉണ്ടായി, അതിനെക്കുറിച്ച് നമ്മളിങ്ങനെ ചോദിച്ചോണ്ടേയിരിക്കുക. അതെന്താ അങ്ങനെ, അതെന്താ അങ്ങനെ. ഇപ്പൊ നമ്മളൊരു ഡിവോഴ്സ് കേസ് ഒരു കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ അവരെന്തിനു വിടും? കൗൺസിലിംഗ്. കൗൺസിലിംഗിൽ എന്താ നടക്കുന്നത്? They ask about the problem. എന്താ അതങ്ങനെ സംഭവിച്ചത്, അതെന്തായിരുന്നു, അപ്പൊ എന്താ സംഭവിച്ചത്, ഈ ചോദ്യം മാത്രമേ ഉള്ളൂ. എന്താ പ്രശ്നം, എന്താ പ്രശ്നം ചോദിച്ച് ചോദിച്ച് കഴിയുമ്പോൾ അവസാനം അത് കോംപ്രമൈസ് ആയിട്ട് പോകുന്നു. ഇതാണ് കൗൺസിലിംഗ് പീപ്പിൾ. അപ്പോൾ ഒന്ന് മാനേജിങ് പീപ്പിൾ, രണ്ട് മെന്ററിങ് പീപ്പിൾ, മൂന്ന് counselling people. And result is 66 out of 100. അടുത്തതാണ് ആസ്കിങ് അബൌട്ട് സൊല്യൂഷൻ. ഞാൻ ആ കടയിൽ പോയി ചെന്ന് ഷാജഹാൻ സാറിനെ വിളിക്കുന്നു, സാറേ ആ കടയിൽ സാധനം ഇല്ല. അയ്യോ, ഷാജഹാൻ സാർ എന്നോട് ചോദിക്കുക, നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ?
അപ്പം ഞാൻ ഇങ്ങനെ എന്നോട് ചോദിക്കുന്നു, എന്തോ ചെയ്യും സാറേ? അപ്പം ബ്രോഡ്വേയിലല്ലയോ, വേറെ എവിടെയെങ്കിലും കാണുമായിരിക്കും. ആ കാണുമല്ലേ, അപ്പോൾ എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ സാറേ. ഇവൻ നോക്കി ഇറങ്ങുന്നു, കടകൾ കയറി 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 പോകുന്നു. ഈ മഞ്ഞക്കടയുണ്ടല്ലോ നമ്മൾ മുമ്പേ പറഞ്ഞേ, ആ കടയിൽ പോയാൽ ഈ സാധനം 90 രൂപയ്ക്ക് കിട്ടും. ഇത് ഇവൻ അരമണിക്കൂർ കൊണ്ട് മേടിച്ചുകൊണ്ട് വരുമായിരിക്കും. പക്ഷേ ഇവൻ പോയി കണ്ടെത്തുന്ന സാധനം 100 രൂപയ്ക്കായിരിക്കും, ഒരു മണിക്കൂർ സമയം എടുക്കുമായിരിക്കും. കണ്ണടച്ചേക്കണം, മിണ്ടരുത്. അവൻ ഇങ്ങോട്ട് വിളിക്കും, സാറേ മറ്റേ സാധനം കിട്ടിയോട്ടോ, വെരി ഗുഡ് എടാ, വെരി ഗുഡ്. മേടിച്ചോണ്ട് വരും. വരുമ്പം 100 രൂപ ബില്ല്, ഒരു മണിക്കൂറും കഴിയും. ഇത് എവിടെ നിന്നാടാ? അത് സാറേ അവിടെ നിങ്ങൾ അതിൻ്റെ ഇപ്പുറത്തൊരു യെല്ലോ പെയിൻ്റ് അടിച്ച കടയുണ്ടായിരുന്നു, അവിടെ കയറി കഴിഞ്ഞാൽ ഇത് നിനക്ക് 90 രൂപയ്ക്ക് കിട്ടും കേട്ടോ. മേടിച്ചോണ്ട് വന്ന് ഈ 10 രൂപ എന്തിന് ചെലവാക്കിയതാ? അവനെ നന്നാക്കാനുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കണ്ടാൽ മതി. ആ നഷ്ടം അങ്ങ് സഹിച്ചേക്കണം. ഇതിൻ്റെ പേരാണ് coaching people, asking about the solution. അവനോട് തന്നെ സൊല്യൂഷൻ ചോദിക്കുന്നു. ഇതാണ് coaching. And result is 100 out of 100. നമ്മൾ പഠിച്ചില്ലേ 131 റൂൾ? അതിതാ കോച്ചിങ് പീപ്പിൾ. അവനോട് തന്നെ ചോദിക്കുകയാണ്, എന്ത്? നമ്മൾ ഇനി എന്ത് ചെയ്യും മല്ലയ്യ? ഈ ചോദ്യം ഓർത്താ മതി. നമ്മൾ ഇനി എന്ത് ചെയ്യും മല്ലയ്യ? പറഞ്ഞേ. ഇതാണ് 131 റൂൾ അല്ലെങ്കിൽ കോച്ചിങ്.